ലോകചരിത്രത്തിലെ ഏറ്റവും അമൂല്യമായ നിധി 127 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുന്നു. വർഷം 1898. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഒരു എസ്റ്റേറ്റ് മാനേജറായിരുന്ന വില്യം ക്ലാസ്റ്റൺ പെപ്പെ ഒരു പര്യവേക്ഷണത്തിന്റെ ആവേശത്തിലാണ്. പുരാവസ്തുക്കളിലും നിധിവേട്ടയിലുമെല്ലാം തൽപരനായിരുന്ന പെപ്പെ തന്റെ ഉടമസ്ഥതയിലുള്ള ഉത്തർപ്രദേശിലെ ബിർദാപൂരിലെ ഒരു വൻകിട എസ്റ്റേറ്റിലെ ഒരു ഭാഗം ഖനനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പിപ്രഹ്വ എന്നറിയപ്പെട്ടിരുന്ന ഈ പ്രദേശത്തെ കുന്നുപോലെ ഉയർന്ന ഒരു പ്രദേശമായിരുന്നു പെപ്പെയിലെ ഗവേഷകനെ ആകർഷിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയിലും നേപ്പാളിലുമായി ശ്രീബുദ്ധന്റെ കാലത്തെ നിരവധി സ്തൂപങ്ങളും അമൂല്യ വസ്തുക്കളും കണ്ടെത്തിയത് പെപ്പെ അറിഞ്ഞിരുന്നു. നേപ്പാളിനോടും ബുദ്ധന്റെ ജന്മദേശമായ ലുംബിനിയോടും ചേർന്ന് കിടക്കുന്ന പിപ്രഹ്വയിലും ഇത്തരം മഹത്തായ ശേഷിപ്പുകൾ മറഞ്ഞിരിക്കാമെന്ന് പെപ്പെ കണക്കുകൂട്ടി. ഇക്കാര്യത്തിൽ കാര്യമായ മുൻപരിചയങ്ങളൊന്നുമില്ലെങ്കിലും ആകാംക്ഷയടക്കാൻ സാധിക്കാത്തതിനാൽ പെപ്പെ തന്റെ ഭാഗ്യം പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. തന്റെ ജോലിക്കാരുമായി ചേർന്ന് ആ പ്രദേശം കുഴിച്ചു തുടങ്ങുമ്പോൾ ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും മഹത്തായ നിധിയാണ് അവിടെ മറഞ്ഞിരിക്കുന്നതെന്ന് പെപ്പെയ്ക്ക് യാതൊരു ധാരണയുമില്ലായിരുന്നു. ഖനനം ആഴ്ചകൾ പിന്നിട്ടതോടെ അവിടെ കണ്ട കാഴ്ചകൾ ആ ബ്രിട്ടീഷുകാരനെ മാത്രമല്ല ഈ ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചു. അത്രയ്ക്കും അമൂല്യമായ നിധികുംഭമായിരുന്നു അവിടെ മറഞ്ഞിരുന്നത്. രത്നങ്ങൾ, പവിഴം, മുത്തുകൾ, സ്വർണ്ണാഭരണങ്ങൾ. എന്നാൽ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്നത്ര അമൂല്യമായ മറ്റൊന്നുകൂടെ അവിടെ ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളായ ഏഷ്യയുടെ വെളിച്ചമെന്ന് വിശേഷിക്കപ്പെട്ട സാക്ഷാൽ ഗൗതമ ബുദ്ധന്റേതെന്ന് കരുതപ്പെടുന്ന അസ്ഥിപേടകം. പിപ്രഹ്വ ശേഷിപ്പുകൾ എന്ന പേരിൽ ലോകത്തെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ ഈ മഹത്തായ ഈ തിരുശേഷിപ്പുകൾ പിന്നീട് ഇന്ത്യയിൽ നിന്ന് കടത്തപ്പെട്ടു. ഇപ്പോഴിതാ 127 വർഷങ്ങൾക്ക് ശേഷം ഇവ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. ക്രിസ്തുവിന് മുൻപ് 563-നും 483-നും ഇടയ്ക്കാണ് ശ്രീബുദ്ധന്റെ ജീവിതകാലമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നേപ്പാളിലെ ലുംബിനിക്കടുത്ത് കപിലവസ്തുവിലെ ശുദ്ധോദന മഹാരാജാവിന്റെയും മായാദേവിയുടെയും മകനായി പിറന്ന സിദ്ധാർത്ഥ രാജകുമാരന് രാജകീയ സൗഭാഗ്യങ്ങളോടൊന്നും താല്പര്യമില്ലായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വിവാഹിതനായി. രാഹുല എന്ന മകനുമുണ്ടായി. പക്ഷേ ലോകത്തിന്റെ സങ്കടങ്ങൾ ആ മനസ്സിനെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ യുവതിയായ ഭാര്യയും കുട്ടിയായ മകനെയും അറിയിക്കാതെ ആ രാജകുമാരൻ ലോകത്തിന്റെ ദുഃഖങ്ങൾക്ക് കാരണം അന്വേഷിച്ചിറങ്ങി. കൊടും വനത്തിലൂടെയും നഗരങ്ങളിലൂടെയും സഞ്ചരിച്ചു. അങ്ങനെ ഇന്നത്തെ ബീഹാറിലെ ബോധ്ഗയയിലെത്തിയ സിദ്ധാർത്ഥന് 6 വർഷത്തെ മഹാതപസ്സിനു ശേഷം ബോധിവൃക്ഷ ചുവട്ടിൽ വെച്ച് ബോധോദയം ഉണ്ടായതായി വിശ്വസിക്കപ്പെടുന്നു. അവിടെ വെച്ച് സിദ്ധാർത്ഥ രാജകുമാരൻ ശ്രീ ബുദ്ധനായി. തുടർന്ന് സാരനാഥിലെത്തി ബുദ്ധസന്യാസ സംഘം സ്ഥാപിച്ചു. പല ദിക്കിലും ശിഷ്യന്മാരുണ്ടായി. 81-ാം വയസ്സിൽ ഇന്നത്തെ ഉത്തർപ്രദേശിലെ കുശിനഗറിൽ സാലവൃക്ഷ ചുവട്ടിലിരുന്ന ബുദ്ധൻ മഹാപരിനിർവാണം എന്ന അവസ്ഥയിൽ ലയിച്ചു എന്നാണ് സങ്കല്പം. കുശിനഗറിൽ തന്റെ ബുദ്ധന്റെ ഭൗതികദേഹം സംസ്കരിച്ചു. എന്നാൽ പിന്നീട് പല രാജാക്കന്മാരും ബുദ്ധന്റെ ഭൗതികദേഹത്തിനായി കലഹം തുടങ്ങി. ഒടുവിൽ ഇത് വിവിധ സ്ഥലങ്ങളിൽ സംസ്കരിച്ച് അവിടെയെല്ലാം സ്തൂപങ്ങൾ ഉണ്ടാക്കിയെന്നാണ് കരുതപ്പെടുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞതോടെ ഈ സ്തൂപങ്ങളെല്ലാം മണ്ണിനുള്ളിൽ മറഞ്ഞു. 1890-കളാവുമ്പോഴേക്കും ഇതിൽ പലതും കണ്ടെത്തി തുടങ്ങിയിരുന്നു. ഉത്തരേന്ത്യയിലെ നേപ്പാൾ അതിർത്തിയോട് ചേർന്നാണ് ഇവയിൽ പലതും സ്ഥിതി ചെയ്യുന്നത്.
1896-ൽ ലുംബിനിയിലെ അശോക സ്തൂപം കണ്ടെത്തിയത് അന്നത്തെ കാലത്ത് വലിയ വാർത്തകൾ സൃഷ്ടിച്ചിരുന്നു. ഇത് ആ കാലത്ത് ഉത്തർപ്രദേശിലെ നേപ്പാൾ അതിർത്തിയോട് ചേർന്ന ഭാഗങ്ങളിൽ വലിയ എസ്റ്റേറ്റുകൾ നടത്തിയിരുന്ന ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയർ വില്യം ക്ലാസ്റ്റൺ പെപ്പെയും ആകർഷിച്ചു. ഈ പ്രദേശത്തോട് ചേർന്നുള്ള കുന്നുകളിലും മൺകൂനകളിലുമെല്ലാം ഇത്തരം വിസ്മയങ്ങൾ മറഞ്ഞിരിക്കാമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഇതിനെ തുടർന്ന് 1897-ൽ തന്റെ കീഴിലുള്ള ബിർദൂർ എസ്റ്റേറ്റിനുള്ളിലെ പിപ്രഹ്വ എന്ന സ്ഥലത്തെ ചെറിയ കുന്നിൽ പെപ്പെ ഖനനം നടത്താൻ ആരംഭിച്ചു. ആഴ്ചകളോളം നടത്തിയ ഖനനത്തെ തുടർന്ന് അവിടെ ഒരു വലിയ സ്തൂപത്തിന്റെ ഭാഗങ്ങൾ കാണാൻ സാധിച്ചു. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിയ അദ്ദേഹം സമീപവാസിയുമായിരുന്ന വിൻസെന്റ് സ്മിത്ത് പുരാവസ്തു തൽപരനായ ഉദ്യോഗസ്ഥന്റെ സഹായം തേടി. സ്ഥലം പരിശോധിച്ച വിൻസെന്റ് സ്മിത്ത് ഇത് അശോകന്റെ കാലത്തെ ബുദ്ധ സ്തൂപമാകാമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുവരും ഖനനം തുടരാൻ തീരുമാനിച്ചു. സ്തൂപത്തിന്റെ കൂടുതൽ ഭാഗം വെളിപ്പെട്ടതിനു ശേഷം ഇതിനു താഴെയുള്ള ഒരു വലിയ ശിലാപാളി പെപ്പയുടെ കണ്ണിൽപ്പെട്ടു. കൂടുതൽ പരിശോധനയിൽ ഇതൊരു വലിയ കല്ലറയുടെ മുടിയാണെന്ന് മനസ്സിലായി. ഇതിനകത്ത് 7 ഇഞ്ചോളം ഉയരമുള്ള 5 മൺകുടങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കുടങ്ങൾ തുറന്ന് പരിശോധിച്ച പെപ്പയും കൂട്ടരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചുപോയി. അമൂല്യമായ നിധികളും മറ്റ് വസ്തുക്കളുമായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള നിർമ്മിതികൾ, പല വലിപ്പത്തിലുള്ള രത്നങ്ങൾ, കൂടാതെ പവിഴങ്ങൾ, വൈരക്കല്ലുകൾ, പുഷ്യരാഗം, മാണിക്യക്കല്ലുകൾ എന്നിവയിൽ നിർമ്മിച്ച പല രൂപങ്ങൾ തുടങ്ങി വൻ നിധി കൂമ്പാരമായിരുന്നു അത്. 1800-ലേറെ രത്നങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളുമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. കുടങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച പെപ്പെ ചിലതിൽ അസ്ഥികളുടെ കഷ്ണങ്ങളും ചാരങ്ങളും സൂക്ഷിച്ചതായി കണ്ടെത്തി. കാലത്തിന്റെ മറുഭാഗത്ത് പുരാതന പാലി ഭാഷയിലുള്ള ഒരു ലിഖിതവുമായിരുന്നു. അതിങ്ങനെയായിരുന്നു: ബുദ്ധഭഗവാന്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ക്ഷേത്രം ബുദ്ധന്റെ സ്വന്തം സന്യാസ സംഘമായിരുന്ന ശാക്യകുലം സ്ഥാപിച്ചതാണ് ഈ സ്തൂപമെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. ബുദ്ധന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം ശാക്യർ നിർമ്മിച്ച ഈ സ്തൂപം പിന്നീട് അശോകന്റെ കാലത്തും തുടർന്ന് കുശാന രാജവംശത്തിന്റെ കാലത്തും കൂട്ടിച്ചേർക്കലുകൾ വരുത്തിയതായും കരുതപ്പെടുന്നു. പിപ്രഹ്വ നിധിയും ബുദ്ധന്റെ തിരുശേഷിപ്പുകളും കണ്ടെത്തിയത് അക്കാലത്തിന്റെ ആഗോളതലത്തിൽ തന്നെ വാർത്തകൾ സൃഷ്ടിച്ചു. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മഹത്തായ കണ്ടെത്തലെന്നാണ് ന്യൂയോർക്ക് ഡെയിലി ട്രിബ്യൂണൽ ഇതിനെ വിശേഷിപ്പിച്ചത്. പെപ്പെ കുടുംബത്തിന്റെ കൈവശമുള്ള പിപ്രഹ്വ ശേഷിപ്പുകൾ പെപ്പയുടെ കൊച്ചുമകൻ കഴിഞ്ഞ വർഷം ഹോങ്കോങ്ങിൽ ലേലത്തിന് വെച്ചത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഇന്ത്യക്ക് അവകാശപ്പെട്ട ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മഹാന്റെ തിരുശേഷിപ്പുകൾ ഏതെങ്കിലും പുരാവസ്തു കണക്ക് ലേലം ചെയ്യുന്നതിനെ ധാർമ്മിക ചോദ്യം ചെയ്യപ്പെട്ടു. കേന്ദ്ര സർക്കാരും ബുദ്ധ സമൂഹവും വിഷയത്തിൽ ഇടപെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. മെയ് 7-ന് നിശ്ചയിച്ചിരുന്ന ലേലം ഇന്ത്യൻ സാംസ്കാരിക മന്ത്രാലയം നോട്ടീസ് അയച്ചതോടെ നിർത്തിവെച്ചിരുന്നു. ലേലം നടത്താതെ ഇത് ഇന്ത്യക്ക് കൈമാറണമെന്ന് ഇന്ത്യ അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും കുടുംബം തയ്യാറായില്ല. ബ്രിട്ടീഷ് സർക്കാർ വഴിയുള്ള ഇടപെടലുകളും ലക്ഷ്യം കാണാതോടെ ഗോദ്രേജ് ഗ്രൂപ്പ് രംഗത്ത് വരികയായിരുന്നു. ലേലത്തിന്റെ യഥാർത്ഥ തുക വെളിപ്പെടുത്തിയില്ലെങ്കിലും ഏതാണ്ട് 10 കോടി ഡോളറോളം നൽകിയാണ് ഗോദ്രേജ് ഗ്രൂപ്പ് ഇത് സ്വന്തമാക്കിയതെന്ന് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത് ഇനി ഇന്ത്യയിൽ സർക്കാർ സംരക്ഷണയിൽ സൂക്ഷിക്കുമെന്നും ലേല കമ്പനിയായ സോത്ത്ബൈ വ്യക്തമാക്കി. ഈ ചരിത്ര നിമിഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും ഗോദ്രേജ് ഗ്രൂപ്പ് പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. News desk Karma News.